ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പൂരം ദാ വീണ്ടും വന്നു കഴിഞ്ഞു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന പൂരപ്രേമികൾക്ക് ചുവന്ന പരവതാനി വിരിച്ച് തൃശ്ശൂർക്കാർ സ്വാഗതമൊരുക്കുന്ന കാഴ്ചയാണ് എവിടെയും കാണാൻ കഴിയുന്നത്. സൗന്ദര്യബോധമോ സംസ്കാരമോ ഇല്ലാത്ത ചില ശുംഭന്മാരുടെ വിളയാട്ടമായിരുന്നു കഴിഞ്ഞ വർഷത്തെ പൂരം അലങ്കോലമാക്കിയതെങ്കിൽ ഈ വർഷം പൂരപ്രേമികൾക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ പൂരം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. വെടിക്കെട്ടോടെ ആരംഭിക്കുന്ന പൂരം അവസാനിക്കുന്നതും വെടിക്കെട്ടോടെയാണ്. വടക്കുന്നാഥൻ്റെ തിരുമുമ്പിൽ പണിതുയർത്തിയ പൂരപ്പന്തലിലെ കലാവിരുന്ന് ആസ്വദിച്ചുകൊണ്ടാണ് പൂരപ്രേമികൾ സാമ്പിൾ വെടിക്കെട്ടിനായി ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത്. തിരുവമ്പാടിയാണ് ആദ്യ സാമ്പിൾ വെടിക്കെട്ട് ആരംഭിച്ചത്. പൂരപ്പറമ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ദൃശ്യ വിസ്മയം തീർത്തുകൊണ്ട് തിരുവമ്പാടി സാമ്പിൾ വെടിക്കെട്ട് ആരംഭിച്ചു. വെടിക്കെട്ട് അവസാനിച്ചപ്പോൾ നീണ്ടു നിന്ന കരഘോഷത്തോടെയാണ് ജനങ്ങൾ വെടിക്കെട്ടൊരുക്കിയ കലാകാരന്മാരെ അഭിവാദ്യം ചെയ്തത്. അടുത്ത വെടിക്കെട്ടിനായുള്ള ഒരുക്കത്തിലാണ് പാറമേക്കാവിൻ്റെ പ്രധാനികൾ. നിമിഷങ്ങൾ പോലും വാചാലമാകുന്ന കാത്തിരിപ്പിലാണ് പൂരപ്രേമികൾ. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് പാറമേക്കാവുകാർ സാമ്പിൾ വെടിക്കെട്ട് ആരംഭിച്ചു. തിരുവമ്പാടിയുടെ പ്രകടനത്തോടെ എല്ലാ തരത്തിലും കിടപിടിക്കുന്നതായിരുന്നു പാറമേക്കാവിൻ്റെ വെടിക്കെട്ട്. തൃശ്ശൂരിൻ്റെ ആകാശത്ത് കരിമരുന്നിൽ കലയുടെ വിസ്മയിക്കുന്ന ഒരു ലോകം തീർത്ത കലാകാരന്മാരെ നിറഞ്ഞ മനസ്സോടെ അഭിനന്ദിച്ചുകൊണ്ടാണ് പൂരപ്രേമികൾ സ്വരാജ് റൗണ്ട് വിട്ടത്.